ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് ഖുറൈഷ് പാരായണം. സൂറത്ത് ഖുറൈഷ് മക്കയിൽ അവതരിച്ച സൂറയാണ്. നാല് സൂക്തങ്ങളാണ്, ആയത്തുകളാണ് ഇതിലുള്ളത്. നമുക്കിതിന്റെ പാരായണ നിയമം ശ്രദ്ധിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. صدق الله العظيم. ഇതാണ് ഈ സൂറയുടെ പാരായണം. ഇതിലൊരുപാട് പാരായണ നിയമങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. നാം പഠിച്ചതും പഠിക്കേണ്ടതുമായ ഒരുപാട് നിയമങ്ങൾ ഓരോ ആയത്തുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അതിലാദ്യം ഒന്നാമത്തെ ആയത്ത് ലിഈലാഫി ഖുറൈശ്, ലിഈലാഫി ഖുറൈശ്, ലിഈലാഫി എന്നാണ് പാരായണം ചെയ്യേണ്ടത്. പിന്നെ ഖുറൈശ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓതിയപ്പോ ഒരു ചെറിയൊരു നീട്ടം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാവും. അത് ഖുറൈശ് എന്ന് അവസാനം ആ ഷീൻ സുക്കൂൻ വഖഫിൽ പുതുതായി വന്നു ചേരുകയാണ്. അതിന് മുമ്പാകട്ടെ മദ്ദിന്റെ അക്ഷരവുമാണ്. ഇങ്ങനെ വരുമ്പോ മദ്ദക്ഷരത്തിന് ശേഷം ഉള്ള അക്ഷരം വഖഫിൽ സുക്കൂനാവുമ്പോൾ മദ് ചെയ്യണം, നീട്ടണം എന്നതാണ് നിയമം. രണ്ട് മുതൽ ആറ് വരെ ഹർക്കത്ത് നീട്ടണമെന്നാണ് നിയമത്തിലുള്ളത്. ആ മദ്ദിന് മദ്ദുൽ ആരിദ് അല്ലെങ്കിൽ മദ്ദുൽ ലീൻ എന്നാണ് പറയുക. അപ്പൊ ആരാണ് ചെയ്യേണ്ടത്? ലിഈലാഫി ഖുറൈശ്, ഖുറൈശ്, ഖാഫ്, പുള്ളിയുള്ള കാഫ്.
രണ്ടാമത്തെ ആയത്ത് ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്. ഈലാഫിഹിം ഈലാഫിഹിം റിഹ്ലത റിഹ്ലത റായിന് കസ്റാണ്, അതിനാൽ തന്നെ റാ തർഖീഖാക്കി ഉച്ചരിക്കണം, ലോലമാക്കി ഉച്ചരിക്കണം. റാ എന്ന ഉച്ചാരണമല്ല, ര എന്ന ഉച്ചാരണമാണ് അവിടെ വരേണ്ടത്. റിഹ്ലത, റിഹ് ഹൽക്കിന്റെ അക്ഷരമായ ഹാ. അതുപോലെ അശ്ശിതാ, ഈലാഫിഹിം റിഹ്ലത ശിതാഇ. അവിടെ മദ് ഏത് മദ്ദാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. മദ്ദിന്റെ അക്ഷരത്തിന് മദ്ദിന്റെ അക്ഷരവും ഹംസയും ഒരേ കലിമത്തിൽ തന്നെ വരിക. ആദ്യം മദ്ദിന്റെ അക്ഷരം വരിക, അതിനെ തുടർന്ന് ഹംസ വരിക. മദ് മുത്തസിൽ എന്നാണ് ഇതിന് പറയാ. അതും സാധാരണയിൽ കവിഞ്ഞ നീട്ടം നീട്ടണം. അതേപോലെ ഈ ആയത്തിന്റെ അവസാനത്തിൽ വസ്വൈഫ് ഖുറൈഷ് എന്ന് പറഞ്ഞതുപോലെ അതേ നിയമമാണ് ഇവിടെയുള്ളത്. നേരത്തെ ഖുറൈഷ് എന്ന് പറഞ്ഞപ്പോൾ ഷീനിന്റെ യഥാർത്ഥത്തിലുള്ള ഹർക്കത്ത് കസറാണ്, നിങ്ങൾ ഖുർആനിൽ നോക്കിയാൽ കാണാൻ കഴിയും. പക്ഷെ വഖഫിൽ അവിടെ സുക്കൂൻ വരികയാണ്. അതുപോലെ തന്നെ വസ്വൈഫ് എന്ന് പറയുമ്പോൾ സ്വൈഫിന്റെ അവസാനത്തെ അക്ഷരത്തിന്റെ ഹർക്കത്ത് കസറാണ്, പക്ഷെ വഖഫിൽ നമ്മൾ സുക്കൂനിൽ അത് അവസാനിപ്പിക്കുന്നു. അതിനു മുമ്പിൽ മദ്ദിലെ അക്ഷരവും വന്നു. അവിടെയാണ് മദ്ദ ആരിൽ അല്ലെങ്കിൽ മദ്ദ ലീൻ ഉണ്ടാകുന്നത്. ഒന്നും കൂടി പാരായണം ചെയ്യാം. ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്. മൂന്നാമത്തെ ആയത്ത് ഫൽയഅബ്ദുദൂ റബ്ബ ഹാദൽ ബൈത്ത്. ഫൽയഅബ്ദു, ഫ വാവല്ല, ഫ. ഫൽയഅബ്ദുദു, ഫൽയഅ ഫൽയഅബ്ദുദു റബ്ബ ഹാദൽ ബൈത്ത്, റബ്ബ ഹാദൽ ബൈത്ത്. ഫൽയഅബ്ദു റബ്ബ, റ ര എന്ന ഉച്ചാരണമല്ല, റായിന് കസ്റാണ്, സോറി റായിന് ഫത്ഹാണ്. തഫ്ഖീമാക്കി ഉച്ചരിക്കണം, കനപ്പിച്ച് പറയണം. ര എന്ന ഉച്ചാരണമല്ല വരേണ്ടത്, റ എന്നാണ് പറയേണ്ടത്. ഹാദൽ ബൈത്ത്, ഹാദ ഹാദ അൽ ബൈത്ത്. അതേ നിയമം ഖുറൈഷ് എന്ന് പറഞ്ഞതിലുള്ള സ്വൈഫ് എന്നതിൽ പറഞ്ഞ അതേ നിയമം തന്നെ എവിടെയും എവിടെയും മദ്ദുൽ ആരിൽ മദ് ലീനാണ് അല്ലെങ്കിൽ മദ് ആരിലാണ് എന്ന് അർത്ഥം.
നാലാമത്തെ ആയത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. അല്ലദീ നീട്ടണം, കാരണം പിന്നീട് വന്ന പദത്തിന്റെ ആദ്യത്തിൽ ഹംസയുണ്ട്. അപ്പൊ അതിന്റെ അക്ഷരം ഇവിടെ യാ ആണ്, അതിനുശേഷം ഹംസ വന്നു, അത് മറ്റൊരു പദത്തിലാണ്. ഈ മദ്ദിന് മുത്തസിൽ എന്നല്ല പറയാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മദ് മുൻഫസിൽ. ഇവിടെയും സാധാരണയിൽ കവിഞ്ഞ നീട്ടം നീട്ടണം. ആത്അമഹും, ആത്ത് ത്വാ കൽക്കലത്തിന്റെ അക്ഷരമാണ്, ഖുതുബ് ജദ്ദിൽപ്പെട്ട അക്ഷരമാണ്. അതുകൊണ്ട് ഒരു പിന്നെ വെളിവാക്കി കൃത്യമായി ശക്തിയിൽ പറയണം. ആത്അമഹും, ആത്അ ആത്അമഹും. ഈ ഹും എന്ന സുക്കൂനുള്ള മീമിന് ശേഷം പിന്നെ വരുന്നത് ഒരു മീമാണ്. അങ്ങനെ വരുമ്പോൾ ഇദ്ഗാമാണ്. ആത്അമഹും മിൻ, ആ ഈ മീമിനെ മറ്റൊരു മീമിലേക്ക് മണിച്ച് ലയിപ്പിക്കുകയാണ് ചെയ്തത്. ആത്അമഹും മിൻ ജൂഅ, മിൻ എന്ന സുക്കൂനുള്ള നൂനിന് ശേഷം ജീമ്, സുക്കൂനുള്ള നൂനിന് ശേഷം ജീമ് വന്ന ഇഖ്ഫാ, ഇഖ്ഫാന്റെ അക്ഷരമാണ് ജീമ്. മണിച്ച് മറച്ചോതണം. മിൻ ജൂഅ, പിന്നെയും ജൂഇൻ എന്നാണ് തൻവീൻ. ആ തൻവീനിന് ശേഷം വന്ന അക്ഷരം വാവ്, അവിടെ ഇദ്ഗാമു ബിഗുന്ന, വാവാണ് വന്നത്. തൻവീനിന് ശേഷം വാവ് വന്നാൽ ഇദ്ഗാമു ബിഗുന്ന, മണിക്കലോടുകൂടി ഈ തൻവീനിനെ വാവിലേക്ക് ചേർത്ത് ഓതുക. മിൻ ജൂഇൻ വആമനഹും മിൻ, അവിടെ അതേ നിയമം, നേരത്തെ അത്അമഹും മിൻ എന്ന് പറഞ്ഞതിലുള്ള അതേ നിയമമാണ് ആമനഹും മിൻ, മണിക്കണം, അതുപോലെ തന്നെ ചേർത്തോതണം, ഇദ്ഗാം ചെയ്യണം. അതുപോലെ മിൻ ഖൗഫ്, ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം വന്നത് മിൻ എന്ന ഈ സുക്കൂനുള്ള നൂനിന് ശേഷം വന്നിട്ടുള്ളത് ഖ, ഹൽക്കിന്റെ അക്ഷരമായ ഖ. നിയമം നമ്മൾ പഠിച്ചതാണ്, വെളിവാക്കി പറയണം, ഈ നൂനിനെ വെളിവാക്കണം. മിൻ ഖൗഫ് എന്നാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ പാരായണ നിയമം അനുസരിച്ച് തെറ്റാണ്. അതേപോലെ ഖൗഫ് ഹൽക്കിന്റെ അക്ഷര സോറി മദ്ദിന്റെ അക്ഷരമായ വാവിന് ശേഷം ഫാ, ആ ഫായിനാകട്ടെ കസറാണ് ഹർക്കത്ത്, പക്ഷേ ഫായിന് സുക്കൂൻ വഖഫിലുണ്ടായി തീർന്നു. മദ്ദുലീൻ, മദ്ദുൽ ആരിൽ, അവിടെ പുതിയതായ ഒരു മദ് കടന്നു വരികയാണ് ഈ നിയമം. ഇതാണ് ഈ ആയ ഈ സൂറയുടെ പാരായണ നിയമം. ഇനി ഒന്നുകൂടി നമുക്ക് പാരായണം ചെയ്ത് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. അപ്പൊ ഇതിൽ നമ്മൾ മദ്ദുൽ ആരിദ് മദ്ദുൽ ലീന് പഠിക്കുകയുണ്ടായി. ഒന്നാമത്തെ ആയത്തിൽ രണ്ട് ഈ മൂന്നായത്തുകളുടെയും അവസാനത്തിൽ കാണുന്ന ആ മദ് അത് പ്രത്യേകം പുതിയതായി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. മദ്ദക്ഷരത്തിന് ശേഷം, അതായത് മദ്ദിന്റെ അക്ഷരമായ അലിഫാകട്ടെ വാവാകട്ടെ യാ ആകട്ടെ, ഇതിന് ശേഷമുള്ള അക്ഷരം വഖഫിൽ സുക്കൂനാവുക. അതുപോലെ യായും യാവ് വാവ് തുടങ്ങിയ മദ്ദക്ഷരങ്ങളാണ് വന്നിട്ടുള്ളതെങ്കിൽ അതിന്റെ മുമ്പ് ഫതഹും കൂടിയാണെങ്കിൽ, അതായത് മദ്ദിന്റെ അക്ഷരമായ യാഇന്റെയും വാവിന്റെയും മുമ്പുള്ള അക്ഷരത്തിന് ഫതഹാണെങ്കിൽ, ഇവിടെയൊക്കെ ഫതഹാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ആ മദ്ദിന് മദ്ദുൽ ലീൻ എന്ന് തന്നെ പറയുന്നു എന്നുള്ളതാണ്. ഇനി അലിഫ് വന്ന ഉദാഹരണങ്ങൾ നമ്മൾ പിന്നെ ഖുർആനിൽ പലയിടത്തും കാണാം. ഫീഹിമാ ഐനാനി തജ്രിയാൻ, അലിഫ് അവിടെ മദ്ദുല്ലീൻ അല്ല മദ്ദുൽ ആരിൽ ഇതായി കടന്നു വരികയാണ്. അതുപോലെ മദ്ദുൽ ആരിൽ സൂറത്തുൽ ഫാത്തിഹയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒക്കെ നമ്മൾ കിട്ടുന്നുണ്ട്. സിറാത്തുൽ സിറാ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം അവിടെയും നമ്മൾ കാണാൻ കഴിയുന്നു. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അപ്പൊ മദ്ദുൽ ആരിദ് അല്ലെങ്കിൽ മദ്ദുൽ ലീൻ നമ്മൾ ഈ സൂറയിൽ പ്രത്യേകം ഈ സൂറയുടെ എല്ലാ ആയത്തുകളുടെയും അവസാനത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. അതുപോലെ മദ്ദുൽ മുത്തസിൽ വന്നിട്ടുണ്ട്. മദ്ദുൽ മുത്തസിൽ രണ്ടാമത്തെ ആയത്തിൽ മദ്ദുൽ മുത്തസിൽ വന്നു. അതുപോലെ തഫ്ഖീമുർ റാ, തർഖീഖുർ റാ, റായിനെ കനപ്പിച്ചും ലോലമാക്കിയും പറയേണ്ട സ്ഥലങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇദ്ഗാമും ബിഗുന്ന, അതുപോലെ ഇദ്ഗാം, ഇഖ്ഫാ, ഇൽഹാർ തുടങ്ങിയ നിയമങ്ങളൊക്കെ തന്നെ ഈ സൂറയിൽ നമ്മൾ ഓരോന്നായി ഇപ്പോൾ ഓരോ സൂറ ആയത്തുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സഹോദരന്മാർ ഈ അർത്ഥത്തിൽ തന്നെ പഠിക്കുന്നു എന്നാണ് ഞാൻ എന്റെ പിന്നെ ഒരു വിചാരം. അങ്ങനെ തന്നെ നിയമങ്ങൾ ഇതുപോലെ ഓരോ ആയത്തുകളെടുത്ത് മനസ്സിൽ നമ്മൾ നിയമങ്ങൾ പഠിക്കുക എന്ന് പറയുന്നതിനൊക്കെ പ്രായോഗികമായി അതെങ്ങനെ പാരായണം ചെയ്യ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അതോടൊപ്പം തന്നെ നിയമങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ സൂറകൾ ഓരോന്നും പഠിക്കുന്നതിനനുസരിച്ച് അത് മനഃപ്പാഠമാക്കാനുള്ള അർത്ഥം ഇപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ പിന്നെ ഒരുപാട് സൂറത്തുകളുടെ താഴെ നിന്ന് ഒരുപാട് സൂറത്തുകളുടെ അർത്ഥം നമ്മൾ പഠിച്ചു വന്നു. ഈ സൂറകൾ കാണാതെ പഠിക്കുകയും മനഃപ്പാഠമാക്കുകയും നമസ്കാരങ്ങളിലൊക്കെ തന്നെ ഈ അർത്ഥമറിയുന്ന സൂറകൾ തന്നെ, നമ്മളിപ്പോൾ അർത്ഥം പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറകൾ തന്നെ നമസ്കാരത്തിൽ ആവർത്തിച്ച് പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക. നമുക്ക് അർത്ഥമറിയാത്തത് പാരായണം ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഗുണം ചെയ്യുമല്ലോ അർത്ഥമുള്ളത് പാരായണം ചെയ്യുമ്പോൾ. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് അർത്ഥം വരുന്നുണ്ടാകാം. അതുപോലെ ഈ പഠിച്ചിടത്തോളമുള്ള സൂറത്തുകൾ നമുക്ക് നമസ്കാരത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ നമസ്കാരം ഒന്നുകൂടി ശ്രദ്ധയോടുകൂടി നിർവഹിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരാം. അതുകൊണ്ട് അത് സഹോദരന്മാർ പ്രത്യേകം ആ കാര്യം, ഹിഫ്ളിന്റെ കാര്യം, മനഃപ്പാഠമാക്കേണ്ട കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.